ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.
ഞാൻ കാലിന് വയ്യാത്ത എൻ്റെ കടയൊക്കെ വന്ന് നശിപ്പിച്ചിട്ടുണ്ട് സാറേ. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ഇത് കൊണ്ട് ജീവിക്കണതാ സാറേ. വേറൊരു മാർഗമില്ല. എനിക്ക് ഭാരപ്പെട്ട പണിയെടുക്കാൻ പറ്റില്ല.
pudukad ദേശീയപാതയോരത്ത് പ്രവർത്തിച്ചിരുന്ന ഭിന്നശേഷിക്കാരന്റെ ചായക്കട സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചു. മുത്രത്തിക്കര സ്വദേശി വാഴേക്കാട്ടിൽ ഉണ്ണികൃഷ്ണന്റെ ചായക്കടയാണ് തകർത്തത്. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം. pudukad സഹകരണ ബാങ്കിന്റെ സമീപത്ത് സർവീസ് റോഡിന്റെ ഓരത്തുള്ള പെട്ടിക്കടയാണ് നശിപ്പിച്ചത്. കടയുടെ മുൻപിലെ ഷെഡും പഴയ ഫ്രിഡ്ജും വലിച്ചെറിഞ്ഞ നിലയിലാണ്. pudukad പോലീസിൽ പരാതി നൽകി. വർഷങ്ങളായി പാതയോരത്ത് ചായക്കട നടത്തി ഉപജീവനം നടത്തുന്നയാളാണ് ഉണ്ണികൃഷ്ണൻ. കാലിന് ചലനശേഷിയില്ലാത്ത ഉണ്ണികൃഷ്ണന്റെ ചായക്കടയിലേക്കുള്ള വെള്ളവും മറ്റ് സാധനങ്ങളും എത്തിച്ചു നൽകി സഹായിക്കുന്നത് നാട്ടുകാരായ സുഹൃത്തുക്കളാണ്. രാവിലെ മുതൽ ഉച്ചതിരിഞ്ഞ് വരെ പ്രവർത്തിക്കുന്ന കടയിൽ നിന്നുള്ള വരുമാനത്തിലാണ് ഉണ്ണികൃഷ്ണന്റെ കുടുംബം കഴിയുന്നത്.
ഫർണിച്ചർ വിപണന രംഗത്ത് 25 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച KR furniture മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്ക് സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി 20-ലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് 15% മുതൽ 40% വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.